പാലക്കാട് ജില്ലയിൽ ഓങ്ങല്ലൂർ പോക്കുപടിയിൽ ഡയാലിസിസ് സെന്റർ സ്ഥാപിക്കുന്നതിന് നടപടികൾ ആരംഭിച്ചു. ജീവകാരുണ്യ സേവന രംഗത്ത് സജീവമായി നിലകൊള്ളുന്ന പീസ് ഹോം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് കേന്ദ്രം നിർമ്മിക്കുന്നത്. പ്രദേശവാസിയായ കെ പി ഉമ്മർ ഹാജി സൗജന്യമായി നൽകിയ രണ്ടേക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ കുറ്റിയടിക്കൽ കെ എൻ എ തങ്ങൾ നിർവഹിച്ചു. പ്രദേശവാസികളുടെയും പ്രവാസികളുടെയും സഹായ സഹകരണങ്ങളോടെയാണ് ഡയാലിസിസ് സേവന കേന്ദ്രം നിർമ്മിക്കുന്നത്.
ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി കുറേ ചെറുപ്പക്കാരും കുറേ കച്ചവടക്കാരും ഇന്ന് സന്മനസ്സുള്ള സുഹൃത്തുക്കളെ കൂടിയിട്ട് ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ നാമം പീസ് ഹോം എന്നാണ്. അവിടെ നിന്ന് കുറ്റിയടി നടന്നിരിക്കുകയാണ്. ഈ നാട്ടിലെ സന്മനസ്സുള്ള എല്ലാവരുടെയും സഹായത്തോടെയാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഇതിനെ വലിയൊരു സംരംഭമാക്കി മാറ്റാൻ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും കൂടെയുണ്ട്. കൂടാതെ ഇതിന് വേണ്ട സ്ഥലം ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഓഫർ എന്നത് നമ്മളെ മലബാർ ടി എൻ ടിയുടെ ചെയർമാൻ ഉമ്മറാജിയാണ്. അതുപോലെ ഒരുപാട് മെഷീനറി, ഡയാലിസിസ് മെഷീനൊക്കെ ഓരോരുത്തർ ഓഫർ തന്നിട്ടുണ്ട്. പത്ത് പതിനാറായിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു ബിൽഡിങ്ങിനാണ് ആദ്യമായിട്ട് ഇന്ന് തറ കുറ്റിയടിച്ചിട്ടുള്ളത്. ഇത് ഒരുപാട് വിപുലീകരിച്ച് വലിയ മുന്നോട്ട് പോകാനുള്ള സംരംഭമായിട്ടാണ് ഞങ്ങളെല്ലാം കണക്കാക്കിയിട്ടുള്ളത്. ഡയാലിസിസ് സെൻറ്റർ മാത്രമല്ല, നിർധനരായ രോഗികൾക്കുള്ള ചികിത്സ സഹായം, അതിലുപരി ഈ പിന്നെ ഓട്ടിസം, പിന്നെ വൃദ്ധ സദനം, എല്ലാ രീതിയിലുള്ള സഹായങ്ങളും സൗജന്യമായിട്ട് എല്ലാവരും സന്മനസ്സോടെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പതിനേഴായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള രണ്ടു നില കെട്ടിടമാണ് ഒരുങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ പത്ത് ഡയാലിസിസ് യൂണിറ്റുകൾ സ്ഥാപിക്കും. പ്രതിദിനം മുപ്പത് പേർക്ക് ഡയാലിസിസ് സേവനം ലഭ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, മെമ്പർമാരായ മുഹമ്മദ് അലി, ദിവ്യ, മുജീബ്, പീസ് ഫൗണ്ടേഷൻ ട്രസ്റ്റ് അംഗങ്ങളായ K P Ummer Haji, chairman Ubaid Anwari, secretary Shanavas Haji, Abdullakutty, Alikutty Haji, K H Gafoor എന്നിവർ പങ്കെടുത്തു. News desk, Youtalk.